നമസ്കാരം. സോഷ്യൽ മീഡിയ താരമായ ജുനൈദ് എന്ന 32 വയസ്സുള്ള യുവാവ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ സ്ഥിരമായിട്ട് റീൽസുകളൊക്കെ പോസ്റ്റ് ചെയ്ത് പ്രശസ്തനായിട്ടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം ബൈക്ക് അപകടത്തിൽ ഇന്നലെ മരണപ്പെട്ട വാർത്ത നമ്മളെല്ലാവരും അറിഞ്ഞു. സാധാരണ ഒരു വാഹനാപകടത്തെ തുടർന്ന് ഒരാൾ മരിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇരുചക്ര വാഹനം അപകടത്തിൽപ്പെട്ട ഒരാൾ മരിക്കുമ്പോൾ പെട്ടെന്ന് അതിൽ അസ്വാഭാവികതയൊന്നും പൊതുജനങ്ങൾ കാണാറില്ല. ഇനി പോലീസിന് എന്തെങ്കിലും ഒരു സംശയമുണ്ടെങ്കിൽ തന്നെ വിശദമായ അന്വേഷണത്തിലൂടെയൊക്കെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും പോലീസാണെങ്കിലും അക്കാര്യം സ്ഥിരീകരിക്കുക. പക്ഷേ ഈ വാർത്ത വന്ന ഉടൻ തന്നെ ഒരുപാട് അസ്വാഭാവികതകളാണ് പൊതുജനങ്ങൾ ഇതിൽ കണ്ടെത്തിയത്. പ്രധാനമായിട്ടും നല്ല അത്യാവശ്യം തിരക്കുള്ള ഒരു റോഡാണ്, ഒരുപാട് വാഹനങ്ങൾ പോകുന്ന ഒരു റോഡാണ്. മരത്താണി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇദ്ദേഹത്തെ രക്തം വാർന്ന നിലയിൽ ആളുകൾ കണ്ടെത്തിയത്. 6:20 വൈകുന്നേരം 6:20 എന്ന് പറയുമ്പോൾ ഒരുപാട് ആളുകൾ റോഡിലുള്ള സമയം തന്നെയാണ്. എന്നിട്ടും അങ്ങനെ ഒരു റോഡ് സൈഡിൽ, മെയിൻ റോഡിന്റെ സൈഡിൽ രക്തം വാർന്ന ഒരാൾ മരണപ്പെടുക എന്നുള്ളതിൽ തന്നെ ആദ്യത്തെ അസ്വാഭാവികതയുണ്ട്. പിന്നെ ഒരു മണൽ കൂനയിൽ തട്ടി ബൈക്ക് മറിയുകയായിരുന്നു എന്ന് പറയുന്നു. മണൽക്കൂനയിൽ തട്ടിയാണ് മറിയുന്നതെങ്കിൽ ആദ്യം തന്നെ വണ്ടിയുടെ മുൻഭാഗത്ത് അത്യാവശ്യം കേടുപാടുകൾ സംഭവിച്ചിരിക്കണം. പക്ഷെ വണ്ടിയുടെ ഫ്രണ്ട് നോക്കിയാൽ യാതൊരുവിധ കേടുപാടുകളും ഇല്ലെന്ന് മാത്രമല്ല, വണ്ടിയുടെ പിൻഭാഗത്താണ് കേടുപാടുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹം ഹെൽമെറ്റ് വെച്ചിരുന്നു എന്നുള്ള കാര്യത്തിലൊന്നും ഇതുവരെ ഒരു വിവരവും പുറത്തു വന്നിട്ടില്ല. തലയുടെ പിന്നിലാണ് ക്ഷതമേറ്റിരിക്കുന്നത്. ഒരുപാട് സമയം രക്തം വാർന്ന് കിടന്ന് അവിടെ കിടന്ന് മരണപ്പെടുകയായിരുന്നു. അതിനിടയിൽ ആശുപത്രിയിൽ കൊണ്ടുപോയെന്ന് പറയുന്നു. പക്ഷെ ആശുപത്രിയിൽ എത്തിച്ച ഉടൻ തന്നെ അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. അതിനർത്ഥം ഒരുപാട് സമയം അദ്ദേഹം അവിടെ രക്തം വാർന്ന് കിടന്നിട്ടുണ്ടാകണം ഇതൊരു അപകട മരണമാണെങ്കിൽ. അല്ലെങ്കിൽ ഇതിൽ അസ്വാഭാവികതയുണ്ട് എന്ന് മനുഷ്യർ പറയാനുള്ള മറ്റൊരു കാരണം, രണ്ടാഴ്ചകൾക്ക് മുമ്പാണ് ഒരു വിവാഹ വാഗ്ദാനം നൽകി ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു എന്നുള്ള കേസിൽ ഇദ്ദേഹം ജയിലിലാകുന്നത്. കുറച്ച് നാളത്തെ ജയിൽവാസം കഴിഞ്ഞാണ് ഇദ്ദേഹം പുറത്തിറങ്ങിയത്. പുറത്തിറങ്ങിയതിന് ശേഷം ഇദ്ദേഹം തന്നെ സ്വന്തമായിട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. സോഷ്യൽ മീഡിയയിൽ കാണുന്ന വാർത്തകളും വരുന്ന വാർത്തകളും ഒന്നും പെട്ടെന്ന് നിങ്ങൾ വിശ്വസിക്കരുത്, ഈ കാണുന്നതെല്ലാം സത്യമാവണമെന്നില്ല, അതിന് പിന്നിൽ ഒരുപാട് യാഥാർത്ഥ്യങ്ങൾ നിങ്ങൾ അറിയാതെ ഉണ്ടാകും, എനിക്ക് പല കാര്യങ്ങളും പറയാനുണ്ട് തുടങ്ങി കുറച്ച് കാര്യങ്ങളൊക്കെ അദ്ദേഹം സ്വന്തം വീഡിയോയിലൂടെ പുറത്തുവിട്ടിരുന്നു. ഒരു പീഡന കേസിലൊക്കെ അകത്തു പോയാൽ ഇത്ര പെട്ടെന്ന് ഒരാൾ പുറത്തു വരുമോ, എങ്കിൽ ഞാൻ ഇവിടെ നിൽക്കുമോ എന്നുള്ള പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യം അദ്ദേഹം ചോദിച്ചിരുന്നു. എന്തായാലും ഇദ്ദേഹത്തിന്റെ റീൽസുകളെല്ലാം ആളുകൾ ട്രോളാൻ വേണ്ടിയാണ് ഉപയോഗിച്ചിരുന്നത്. ട്രോളന്മാര് മിക്കവാറും എടുത്ത് ഉപയോഗിക്കുന്ന റീൽസ് ആയിരുന്നു ഇദ്ദേഹത്തിൻ്റെത്. അപ്പോൾ മരണപ്പെട്ടതിന് ശേഷം ഒരുപാട് ദുഃഖത്തോടെയാണ് പലരും കമന്റുകളൊക്കെ രേഖപ്പെടുത്തിയതും അദ്ദേഹത്തിന് അന്ത്യാഞ്ജലികൾ രേഖപ്പെടുത്തിയതും. കാരണം ഒരുപാട് ചിരിച്ചുകൊണ്ട് ഒരുപാട് കളിയാക്കിയ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഒന്ന് രണ്ട് റീൽസൊക്കെ ഞാനും കണ്ടിട്ടുണ്ട്, കണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരെ കൊണ്ടും കഴിയുന്ന രീതിയിൽ അവർക്ക് സന്തോഷം കിട്ടുന്ന രീതിയിൽ അവർ ഓരോന്ന് കാട്ടിക്കൂട്ടുന്നു. ഇത് പക്ഷേ മോശമായിട്ടുള്ള രീതിയിലൊന്നുമല്ല, സമൂഹത്തിൻ്റെ ഒരു തെറ്റായിട്ടുള്ള മെസ്സേജും അദ്ദേഹം കൊടുത്തിട്ടില്ല. കഴിവിനനുസരിച്ച് ഓരോ പാട്ടുകൾക്കനുസരിച്ച് ചുവടുകൾ വെക്കുന്നു, അതൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ റീൽസ്. അപ്പോൾ ഒരുപാട് ട്രോളുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. ആ ട്രോളിലൊക്കെ ഒരുപാട് ദുഃഖം ആളുകൾ രേഖപ്പെടുത്തുന്നു, ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു പാഠം നമ്മൾ പഠിക്കേണ്ടത്, ഒരു മനുഷ്യൻ എപ്പോൾ മരണപ്പെട്ടു പോകുമെന്നൊന്നും ആർക്കും അറിയില്ല. ഒരു കാരണവുമില്ലാതെ അയാളെ അയാളുടെ ശാരീരിക പ്രത്യേകതകൾ കൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ കലയിൽ പെർഫോം ചെയ്യാൻ കഴിയുന്നില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ കളിയാക്കുമ്പോൾ ഒന്നുകൂടി ചിന്തിക്കണം. ഒരുപാട് പേർ ഞാൻ ഈ വിഷയം സംസാരിക്കുമ്പോൾ കമന്റിൽ ചോദിച്ചിട്ടുണ്ട്, എല്ലാവരെയും കളിയാക്കിക്കൊണ്ടിരിക്കുന്ന ശീതൾ തന്നെ ഇത് പറയണമെന്ന്. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നമുക്കിവിടെ പട്ടിണി പാവങ്ങൾക്ക് പെൻഷൻ കൊടുക്കാനില്ലാതെ വലയുമ്പോൾ വിദേശയാത്ര നടത്തുന്ന സമയത്ത് നിങ്ങൾ കുളിപ്പില്ലേ എന്ന് ചോദിക്കുന്നത് കളിയാക്കലല്ല, അത് പരിഹാസമല്ല, അത് വിമർശനമാണ്. ആ സാമൂഹ്യ വിമർശനം അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കളെ വിമർശിക്കുന്നത് നമ്മുടെ സമൂഹത്തിന്റെയും നമ്മുടെ ഒരു ജനാധിപത്യത്തിന്റെയും ഒക്കെ കൃത്യമായിട്ടുള്ള നിലനിൽപ്പിനും അന്തസ്സുള്ള ജനാധിപത്യത്തിനുമൊക്കെ അത്യാവശ്യമാണ്. വിമർശനവും പരിഹാസവും രണ്ടും രണ്ടാണെന്ന് ആദ്യം തന്നെ തിരിച്ചറിയുക. അല്ലാതെ ഒരാൾക്ക് വണ്ണമുണ്ട്, മെലിഞ്ഞിട്ടാണ്, കറുത്തിട്ടാണ്, അല്ലെങ്കിൽ പഠിക്കാൻ ബുദ്ധിയില്ല, അല്ലെങ്കിൽ ഡാൻസ് ചെയ്യുന്നത് കൊള്ളില്ല, പാട്ട് പാടുന്നത് വളരെ മോശമാണ് എന്നുള്ള രീതിയിലൊക്കെ അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ പ്രകടനങ്ങൾ കാഴ്ചവെക്കുമ്പോൾ നമ്മൾ ഒരുമാതിരി അതിനെ കളിയാക്കുന്ന ഒരു തേർഡ് റേറ്റ് നിലവാരത്തിൽ അതിനെയൊക്കെ നമ്മൾ പരിഹസിക്കുന്നത് അത് നല്ല കാര്യമല്ല. ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉള്ളിൽ ഒതുക്കിയായിരിക്കും പലരും ഇങ്ങനെയൊക്കെ ഓരോന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് കാട്ടിക്കൂട്ടി അവർ സ്വയം ഒരാശ്വാസം കണ്ടെത്തുന്നത്. അതല്ലാതെ പെൺകുട്ടികളെ ഉപയോഗിച്ച് വീഡിയോകൾ നിർമ്മിച്ച് അവരെ അതിനിടയിൽ മുതലെടുക്കുക, പിന്നെ സമൂഹത്തിന് തെറ്റായിട്ടുള്ള മെസ്സേജുകൾ നൽകുന്ന രീതിയിൽ ലഹരിയുടെ ഉപയോഗമോ അതൊക്കെ പ്രോത്സാഹിപ്പിക്കുക, ഇതിനെയൊക്കെ വിമർശിക്കുക തന്നെ വേണം. പക്ഷെ ഇത്തരം ആർക്കും ഉപദ്രവകരമല്ലാത്ത കാര്യങ്ങളെ വിമർശിക്കേണ്ട ആവശ്യമില്ല എന്നതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഏതായാലും 32 വയസ്സ് മാത്രമുള്ള യുവാവാണ്. ദുരൂഹതകൾ പലതുമുണ്ട്. ആത്മഹത്യയുടെ സൂചനകളാണെന്ന് പറയുന്നു, ആരെങ്കിലും വകവരുത്തിയതായിരിക്കാം എന്നൊക്കെ പൊതുജനങ്ങൾ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇതൊക്കെ കൃത്യമായിട്ട് തെളിയിക്കേണ്ടത് പോലീസാണ്. നമുക്ക് കാര്യങ്ങൾ ഊഹിക്കാൻ മാത്രമേ ഈ സാഹചര്യത്തിൽ പറ്റുകയുള്ളൂ. പക്ഷേ ഈ നമുക്ക് അസ്വാഭാവികത തോന്നുന്ന, പെട്ടെന്ന് തന്നെ അസ്വാഭാവികത തോന്നുന്ന തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ മുമ്പ് നിരത്തിയ കാര്യങ്ങളൊക്കെയാണ്. അതിലൊക്കെ ഒരു കൃത്യത പരിശോധിച്ച് എന്താണ് സംഭവിച്ചത് എന്ന് പോലീസ് ഉറപ്പാക്കട്ടെ. നമുക്കൊരു ദ്രോഹവും ചെയ്യാത്ത ആളുകളെ ഒരു കാരണവുമില്ലാതെ അവരുടെ കഴിവില്ലായ്മയെ ചൂണ്ടിക്കാട്ടി പരിഹസിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ വിയോഗത്തിന് ശേഷം നമുക്കുണ്ടാകുന്ന ഒരുതരം വേദനയുണ്ട്. അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു വേദനയാണ്. പിന്നീട് നമുക്കതിൽ പശ്ചാത്തപിക്കാനല്ലാതെ ഒന്നും ചെയ്യാനില്ല. അതുകൊണ്ട് ഓരോ മനുഷ്യനോടും ഇടപെടുമ്പോൾ, പ്രത്യേകിച്ച് നമുക്ക് നേരിട്ടറിയാത്ത, നമുക്കൊരു ദ്രോഹവും ചെയ്യാത്ത, സമൂഹത്തിന് യാതൊരു വിധത്തിലും ഉപദ്രവകരമാകാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്ത് സ്വയം സന്തോഷം കണ്ടെത്തുന്ന ആളുകളെ ഒരു കാര്യവുമില്ലാതെ വേദനിപ്പിക്കാതിരിക്കുക. ചിലപ്പോൾ പിന്നീടൊരു ക്ഷമാപണം നടത്താനോ ഒരു വേദന പ്രകടിപ്പിക്കാനോ ഉള്ള സാഹചര്യം പോലും നമുക്കുണ്ടായെന്ന് വരില്ല. അതാണ് നമുക്കിതിൽ നിന്ന് പഠിക്കാനുള്ള ആദ്യത്തെ പാഠം. പിന്നെ ഇത് ആത്മഹത്യയാണോ മറ്റെന്തെങ്കിലും കൊലപാതകമാണോ എന്നുള്ളതിനെയൊക്കെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പോലീസ് പുറത്തു കൊണ്ടുവരട്ടെ. നമുക്ക് അതിനുവേണ്ടി കാത്തിരിക്കാം.